മതന്യൂനപക്ഷങ്ങൾക്കെതിരായി നടക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ വലിയ തോതിൽ രാജ്യത്ത് വർദ്ധിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള Centre for the Study of Organised Hate അഥവാ സി എസ് ഒ എച്ചിൻ്റെ പ്രൊജക്റ്റായ ഇന്ത്യ ഹേറ്റ് ലാബിൻ്റെ റിപ്പോർട്ടിലാണ് ഈ കണക്കുകളുള്ളത്. കഴിഞ്ഞ വർഷം രാജ്യത്താകെ ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നു. അതിൽ ക്രൈസ്തവരെ ലക്ഷ്യമിട്ടുള്ള വിദ്വേഷ പ്രസംഗങ്ങളിൽ നാൽപ്പത്തിയൊന്ന് ശതമാനത്തിൻ്റെ വർധനവുണ്ടായി എന്നതാണ് ഹേറ്റ് ലാബിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഹിന്ദു ഗ്രൂപ്പുകളും ബി ജെ പിയും സംഘടിപ്പിച്ച പരിപാടികളിൽ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ലക്ഷ്യം വെച്ചുള്ള പ്രസംഗങ്ങളാണ് ഹേറ്റ് ലാബ് റിപ്പോർട്ടിൽ പ്രധാനമായും മുന്നിൽ നിൽക്കുന്നത്. ആകെയുള്ള വിദ്വേഷ പ്രസംഗത്തിൽ എൺപത്തിയെട്ട് ശതമാനവും ബി ജെ പി സംസ്ഥാനങ്ങളിൽ നിന്നുള്ളതാണെന്നും റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. B J P, V H P, Bajrang Dal, R S S, അന്താരാഷ്ട്ര ഹിന്ദു പരിഷത്ത് അഥവാ എ എച്ച് പി, സകാൽ ഹിന്ദു സമാജ് തുടങ്ങിയ സംഘടനകളാണ് വിദ്വേഷ പ്രസംഗങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നത്. വിദ്വേഷ പ്രസംഗങ്ങളിൽ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചും നൂറ്റി അറുപത്തിരണ്ടെണ്ണം ക്രൈസ്തവരെയും നൂറ്റി മുപ്പത്തിയൊന്ന് പ്രസംഗത്തിൽ മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും ലക്ഷ്യമിട്ടുള്ളതാണെന്നും റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയായ പുഷ്കർ സിംഗ് ധാമിയാണ് ഇത്തരം വിദ്വേഷ പ്രസംഗം നടത്തിയതിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാമത് പ്രവീൺ തൊഗാഡിയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ അമിത്ഷാ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ആറാമതാണ്. യു പി മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ് ഒമ്പതാം സ്ഥാനത്തുമാണുള്ളത്. സംസ്ഥാനങ്ങളുടെ കണക്കെടുത്താൽ ആകെ വിദ്വേഷ പ്രസംഗങ്ങൾ ആയിരത്തി നൂറ്റി അറുപത്തിനാല് ഉണ്ടായത് ബി ജെ പി ഭരണ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഉത്തർപ്രദേശിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ്, മഹാരാഷ്ട്രയിൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്, മധ്യപ്രദേശിൽ നൂറ്റി എഴുപത്തിരണ്ട്, ഉത്തരാഖണ്ഡിൽ നൂറ്റി അൻപത്തിയഞ്ച്, ഡൽഹിയിൽ എഴുപത്തിയാറ് എന്നിങ്ങനെയാണ് ആ കണക്കുകൾ. ഏറ്റവും കുറവ് കേരളത്തിലാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നാൽപ്പതും തെലങ്കാനയിൽ പതിനാറും ഹിമാചൽ പ്രദേശിൽ ഇരുപത്തിയൊൻപത് എന്നിങ്ങനെയാണ് കണക്കുകളുള്ളത്. ഐക്യരാഷ്ട്രസഭയുടെ വിദ്വേഷ പ്രസംഗത്തിൻ്റെ നിർവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്വേഷ പ്രസംഗ സംഭവങ്ങളെ തരംതിരിച്ചാണ് ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ, അക്രമത്തിനും ആയുധങ്ങൾക്കും വേണ്ടിയുള്ള ആഹ്വാനങ്ങൾ, സാമൂഹികമോ സാമ്പത്തികമോ ആയ ബഹിഷ്കരണങ്ങൾക്കുള്ള ആഹ്വാനങ്ങൾ, ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുവാനോ അല്ലെങ്കിൽ നശിപ്പിക്കുവാനോ ഉള്ള ആഹ്വാനങ്ങൾ, ഭാഷയെ മനുഷ്യത്വ രഹിതമാക്കൽ, ഇന്ത്യയിൽ താമസിക്കുന്ന അഭയാർത്ഥികളെ ലക്ഷ്യം വെച്ചുള്ള പ്രസംഗങ്ങൾ എന്നിവയടക്കം ഇത്തരം രീതികളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.